എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണല്ലോ, 2026 കടന്നുവല്ലോ. അപ്പോൾ പുതുവത്സര ദിനമാണ്. അപ്പോൾ നമ്മൾ ചില പുതുവത്സര ദിനത്തിലെ ആ ഒരു വിശേഷങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കേതായാലും വീഡിയോ ആരംഭിക്കാം. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇന്ന് ചിക്കൻ കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് നമുക്ക് ഗോതമ്പിൻ്റെ ഒരു പായസമുണ്ട്. ഇന്നിപ്പോൾ മധുരം ഗോതമ്പ് കൊണ്ടാണ്, ഗോതമ്പിൻ്റെ പായസം, ശർക്കര പായസമാണ്. പിന്നെ സലാഡ് ഉണ്ട്. നമുക്കെന്താ വെച്ചാൽ ഇന്ന് ചോറല്ല, ഇന്ന് ഉച്ചയ്ക്ക് പത്തിരിയാണ്. നമ്മൾ അത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ പത്തിരി ചിക്കൻ കറിയാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഇപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. എന്ന് വെച്ചാൽ നമ്മൾ ഒരു അര കിലോ ചിക്കൻ അതാണ് അവിടെ തന്നെ റെഡിയാക്കി കൊണ്ടുവന്നാണ്. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്കിതാ ചിക്കൻ കഷ്ണങ്ങൾ ഇവിടെ ഉണ്ട്, പിന്നെ മറ്റ് ചേരുവകളൊക്കെ ഉണ്ട്. അപ്പോൾ വെളുത്തുള്ളി അത് ഒക്കെ നന്നാക്കണം ആദ്യം തന്നെ അമ്മ, അതിൻ്റെ അമ്മേൻ്റെ പണിയാണ്. പിന്നെ വലിയ ഉള്ളി മറ്റ് ചേരുവകളൊക്കെ ഒന്ന് തോലൊക്കെ ചെത്താനുള്ളതൊക്കെ ചെത്തട്ടെ, ഇതൊക്കെ റെഡിയാക്കട്ടെ ഞാൻ. അപ്പോൾ ഒന്ന് കഴുകി കഴിഞ്ഞു, തോലത്തിലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നുറുക്കിയെടുക്കാം. ഉള്ളി പിന്നെ അത്യാവശ്യം എടുക്കുന്നുണ്ട്, കാരണം ചിക്കൻ കറിയിൽ ഉള്ളി അതൊരു പ്രധാനം തന്നെയാണ്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടാലും അതെ, ഇത് ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയ ഉള്ളി ഇട്ടാലും നല്ല രസമാണ്. തക്കാളി രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ പലിക്ക് പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഉണ്ട്. ഒക്കെ നമ്മൾ ചെറുതാക്കി നുറുക്കിയിടുക തന്നെയാണ്. മറ്റേ ചെറുതാക്കി നുറുക്കിയിടാം. അത് നുറുക്കലൊക്കെ ഇതാ നമുക്ക് അതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് ചിരകി അരച്ച് വെക്കാം ആദ്യം. എന്ന് വെച്ചാൽ അതാദ്യം കൊണ്ട് കഴിച്ച് വെക്കാം, ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരക്കാം.
ഇനിയിപ്പോൾ അത് അരച്ച് വെക്കണം. അത്യാവശ്യം ഒരു പാകത്തിനേ ഉള്ളൂ, അങ്ങനെ കുറച്ചല്ലേ ഉള്ളൂ കറി. പിന്നെ ഇതാ അതിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ കഴുകി വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് മറ്റ് കഷ്ണങ്ങളും എല്ലാം കൂടി ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ ആവശ്യത്തിന്, മല്ലിപ്പൊടി, നമ്മളിതിന് വഴറ്റാതെയാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഇതാ ഗരം മസാല, ലേശം കുരുമുളക് പൊടി, അത് പിന്നെ ഇവിടെ തന്നെ പൊടിച്ചതാണ്, ഉപ്പ്, ഇത്രയും ചേർത്ത് നമ്മൾ ഇത് അടച്ചു വെച്ച് ഒരു കുറച്ച് വെള്ളത്തിൽ, ഒരു അത്യാവശ്യം പാകത്തിന് വേണ്ട വെള്ളത്തിൽ അത് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് എടുത്തൊന്ന് ഇളക്കി നോക്കാം. ഇങ്ങനെയൊക്കെ വെന്ത് വരുന്നേ ഉള്ളൂ. അടച്ചു വെച്ച് വേവിക്കല്ലേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒക്കെ അടച്ചു വെച്ച് ഒന്നങ്ങോട്ട് വേവുന്നോട് കൂടി നമുക്ക് ചിക്കൻ മസാല അത് ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഇതെല്ലാം നമ്മൾ അടച്ചു വെക്കാതെ ഇങ്ങനെ അങ്ങോട്ട് വേവട്ടെ. അങ്ങനെ അധികം വെള്ളം വേണ്ട, പിന്നെ അരച്ച് ചേർക്കണ്ടല്ലോ. അങ്ങനെ നോക്കട്ടെ.
അങ്ങനെ കുറേശ്ശൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷത്തെ നമ്മൾ അരച്ചു വെച്ചത് തേങ്ങ മാത്രം അരച്ചതാണ്. അപ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ ഉണ്ട് കുറുകി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതൊന്ന് നല്ല പോലെയൊക്കെ നിന്നിട്ട് നമുക്ക് വേവിച്ച് എടുക്കണം. എല്ലാം കൂടി ചേർത്തിട്ട് അരച്ചതൊക്കെ കൂടി ചേർത്ത് നന്നാക്കി വന്നിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ്. കണ്ടോ, നല്ല ഇതുണ്ട് ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ നേരത്തേക്ക് അത്യാവശ്യം നല്ല പോലെ തന്നെ കുറുകി വരും. ഇനി നമുക്ക് കറിവേപ്പില അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ചട്ടിയിൽ വെളിച്ചെണ്ണ, അതിൽ ചെറിയ ഉള്ളി അത് വഴറ്റി ചേർക്കണം. ഇങ്ങനെ വെച്ചാൽ നല്ല സ്വാദാണ്. പ്രത്യേകിച്ച് ഈ ചെറിയ ഉള്ളി കൊണ്ട് വഴറ്റി ഇങ്ങോട്ട് ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ, അതായത് വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ കറിയിൽ.
അപ്പോൾ അതിവിടെ റെഡിയായി. ഇനി നമുക്കിതാ ഗോതമ്പിൻ്റെ പായസത്തിന് ഇതാണ് എടുക്കുന്നത്. ഈ ഒരു നുറുക്ക് ഗോതമ്പ് അതൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളം ഈ ഒരു ചെറിയ സ്റ്റീലിൻ്റെ ഉരുളിയിൽ വെച്ച് ചൂടായി വന്ന ശേഷം ഇതാ കഴുകി വെച്ച ആ ഗോതമ്പിൻ്റെ ഒക്കെ കുറച്ചേ ഉള്ളൂ, അതിൽ ചേർത്തു. അത് വേവട്ടെ. ഞാൻ അതിലേക്ക് ചേരുവകൾ ഇവിടെ ശർക്കര ഒന്നിങ്ങനെ പൊടിച്ച പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കത്തി കൊണ്ട് ചുരണ്ടി വെച്ചാണ്. മൈസൂർ പഴം ചെറുതാക്കി നുറുക്കിയത്, തേങ്ങ ചിരകിയത്. അപ്പോൾ ആ ഗോതമ്പ് അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വെള്ളമൊക്കെ പാകത്തിന് തന്നെ ഉള്ളൂ. ഒന്നിങ്ങനെ കട്ടയായിട്ട് വരും ഇത് കഴിക്കാൻ നേരത്തേക്ക്. അപ്പം ഇനി ശർക്കര നമ്മൾ ഏകദേശം ഒരു രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു രണ്ടച്ച് ശർക്കരയാണ്. അത് നല്ലപോലെ അലിഞ്ഞ് വന്നു. നമുക്കിനി മൈസൂർ പഴം നുറുക്കിയത് ഇത് നല്ല രസമാണ്. ഇങ്ങനെ ഗോതമ്പിൻ്റെ ആണെങ്കിലും അതെ നല്ല രസമാണിത്. ഉണങ്ങല്ലേരി കൊണ്ട് ഉണ്ടാക്കാം. അപ്പം അത് അതിൽ ചേരുവ ആ പഴത്തിൻ്റെയും കൂടി ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. മധുരവും അതെ ഉണ്ടാവും. ലേശം നെയ്യ്, പാകത്തിന് നെയ്യ് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തേങ്ങ ചിരകിയത്. ഇപ്പോൾ തേങ്ങ നമുക്ക് സാധാരണ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാം. പക്ഷെ അതിന് പകരം ഇതിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഇങ്ങനെ ഇത് പക്ഷെ നല്ല ടേസ്റ്റാണിത്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഏലക്കായ പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ കറുത്ത ഉണക്കമുന്തിരി അതും ചേർത്തു. പിന്നെ വേണമെങ്കിൽ ഈത്തപ്പഴമോ അണ്ടിപ്പരിപ്പോ ഒക്കെ ചേർക്കാം. അപ്പോൾ അതും ഇവിടെ റെഡിയായി. നമുക്കിതാ അന്ന് Pathiri ഇതിനെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കറി ഇവിടെ ഉണ്ട്, നമുക്ക് കഴിക്കേ. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാം.
മുന്നട്ടെ
നമ്മുടെ പുതുവത്സര ദിനത്തിലെ ഉച്ചഭക്ഷണം
കറി കൊടുത്ത് തരാം.
ഇത് Pathiri chicken curry തന്നെയാണ്. നോൺ വെജിലാണ് തുടക്കം. അമ്മയ്ക്കും അതെ Pathiri നല്ല ഇഷ്ടമാണ്. പിന്നെ എളുപ്പമുണ്ട് കഴിക്കാനൊക്കെ എളുപ്പമാണ് അമ്മയ്ക്ക്. പൊറോട്ടയുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക് കഴിക്കാൻ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്ന് Pathiri തന്നെ ആക്കിയത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് വേണം പിന്നെ പായസം കഴിക്കാൻ. പിന്നെ ഇപ്പോൾ സലാഡ് ഉണ്ട്. ഇന്ന് ഇത് മോരാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് തൈരിന് പകരം. അപ്പോൾ അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പോൾ പഴങ്ങളുണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഒക്കെ കഴിക്കാൻ വേണ്ട അളവിൽ. ഇനിയിപ്പോൾ അതാ ഞാനും കഴിക്കായി, ഇതെനിക്കുള്ളതാണ്.
അപ്പോൾ നമ്മളെ പുതുവത്സര ദിനത്തിലെ ഉച്ചഭക്ഷണം അത്യാവശ്യം തിരക്കില്ലാത്ത നല്ല ഇഷ്ടപ്പെട്ട തന്നെയാണ് Pathiri kozhikkari.
അപ്പോൾ ദാ പത്തിരിയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇരുന്ന ശേഷം ഇനി ഇതാ ഇപ്പോൾ കണ്ടോ, നല്ല കട്ടയായി ഗോതമ്പിൻ്റെ പായസം, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതാണ് ഇനി ഭക്ഷണം കഴിഞ്ഞ ശേഷം അത് പുതുവത്സരത്തിന് നമുക്കൊരു മധുരം, കാരണം ഞങ്ങൾ കേക്ക് പിന്നെ എന്താ പിന്നെ നമ്മൾ ക്രിസ്മസിന് വാങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ കേക്കാക്കണ്ട എന്ന് വിചാരിച്ചു.
അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ് ഇനി നമ്മളാ ഒരു ഗോതമ്പിൻ്റെ പായസം കൂടി, അപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ നമ്മളെല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ദിനാശംസകൾ നേരുന്നു. Happy new year.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.